നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന വരിക്കച്ചക്ക ചെറിയ മധുരം വെച്ച് കേട്ടോ. അപ്പം ഞാനതങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് എരിശ്ശേരി വെക്കാനായിട്ട് അങ്ങനെ ദാണ്ട നമ്മൾ കുക്കറിനകത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടൊന്ന് വേവിച്ചിട്ട് ദാണ്ട് ഈ പാത്രത്തിൽ കടു വറുത്ത് നമ്മൾ എരിശ്ശേരിയാക്കി. എന്നിട്ട് കുറച്ച് തേങ്ങ വറുത്തതിൻ്റെ പുറത്തിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് ദാണ്ട വറുത്തരച്ച മീൻകറിയാണ്. ഞാൻ ലാസ്റ്റ് വന്നപ്പോഴുണ്ടല്ലോ ഒരിച്ചിരി നെയ്യൊന്ന് തൂകിയൊന്ന് ഇളക്കി കൊടുത്ത്. ഇത് രണ്ടും മതി ചോറ് കഴിക്കാൻ, ഒരു പപ്പടവും. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചൂട് ചോറും ചെറിയ മധുരമുള്ള ചക്കയെരിശ്ശേരിയും അവിടെ വറുത്തരച്ച മീൻകറിയും ഒരു പപ്പടവും അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളും കൂടെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. കൊല്ലത്തുനിന്ന് വന്നപ്പോൾ ഒരു മാസത്തേക്കുള്ള കറിവേപ്പില, ചക്ക, മാങ്ങ, ശീമച്ചക്ക എല്ലാം ഇട്ടാണ് വന്നത് കേട്ടോ. കുറേ ചെടികളും കൊണ്ടുവന്ന്. എന്നിട്ട് ഞാനത് വെള്ള ചെടിച്ചട്ടിക്കകത്തോട്ട് ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.